സുഹൃത്തുക്കളെ, ഏകദേശം 6 വർഷവും 7 മാസവും മുമ്പ് 2019 ആഗസ്റ്റ് മാസം 3-ാം തീയതിയാണ് മാധ്യമപ്രവർത്തകനായിരുന്ന KM Basheer വണ്ടി ഇടിച്ച് കൊല ചെയ്യപ്പെട്ടത്. വണ്ടി വെറുതെ വന്നിട്ടുണ്ട് ഇടിച്ചതല്ല, വണ്ടിയുടെ മുമ്പിലേക്ക് KM Basheer ആത്മഹത്യ ചെയ്യാൻ വേണ്ടി എടുത്തിയാടിയതുമല്ല. IAS ഉദ്യോഗസ്ഥനായിരുന്ന ശ്രീറാം വെങ്കിട്ടരാമനും അവന്റെ അടുപ്പക്കാരിയായിട്ടുള്ള വഫാ ഫിറോസ് എന്ന് പറയുന്ന യുവതിയും കൂടി രാത്രി 1 മണിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ, അതും ശ്രീറാം വെങ്കിട്ടരാമൻ അമിതമായി മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ വെങ്കിട്ടരാമൻ ഒരു MBBS ഹോൾഡറാണ്. അതുകൊണ്ട് തന്നെ ഡീടോക്സ് ഒക്കെ വളരെ പെട്ടെന്ന് കൊടുത്ത് ഈ പിന്നെ ബ്ലഡിലുള്ള ആൽക്കഹോളിന്റെ കണ്ടന്റ് ഇറക്കാനുള്ള മറുമരുന്നുകളെക്കുറിച്ച് അറിയാവുന്ന ഒരാളാണ്, ഡോക്ടറാണ്. അത് കഴിഞ്ഞിട്ടാണ് IAS എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കേസിനകത്തെ പ്രധാനപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന ആക്ഷേപം അക്കാലത്ത് തന്നെ നിലനിന്നിരുന്നു. വഫാ ഫിറോസിന്റെ തുറന്നു പറച്ചിലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വഫാ ഫിറോസ് ആരാ? ഗൾഫിലായിരുന്നു കുറേ കാലം, പ്രവാസിയാണ് ആയിരുന്നു. അവളിവിടെ വന്നിട്ട് വൻകിടക്കാരുമായി, ഇത്തരം ഉയർന്ന തസ്തികയിലുള്ളവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുക, അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? What was her purpose? സാധാരണക്കാരോടോ അയൽക്കാരോടോ ഒന്നും വലിയ ബന്ധമൊന്നുമില്ല. 10-16 വയസ്സുള്ള മോളുണ്ട്. ആ മോളെ ഇട്ടിട്ടാണ് രാത്രി പിന്നെ ഏകദേശം ഒരു മണിക്ക് പിന്നെ അവിവാഹിതനായ ഒരു അന്യപുരുഷന്റെ കൂടെ 1 മണിക്ക് പോകുന്നതിനകത്ത് കുറ്റമുണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ 16 വയസ്സുള്ള മോളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ അവളെ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു? നിംഫോമാനിയക്കാണോ എന്നുള്ളത് വഫ ഫിറോസാണ് പറയേണ്ടത്. നിംഫോമാനിയക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിത ലൈംഗികാസക്തി ഉണ്ടായിരുന്ന കൂട്ടത്തിലാണോ, അതോ സൗഹൃദങ്ങൾ ഇത്തരം വൻകിടക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ പിന്നീട് ഉപയോഗിക്കുക എന്ന് കരുതി അവർ പറയുന്നിടത്തെല്ലാം അവരെ ഡ്രൈവറായിട്ട് പോകാനാണോ? അവൾ പറഞ്ഞു തന്ന് പിന്നെ ശ്രീറാം വല്ലാതെ പേരാ വിളിക്കുന്ന അത്രയും പേര് വിളിക്കാനും മാത്രം ഒരു IAS ഉദ്യോഗസ്ഥരായിട്ട് എങ്ങനെ വ്യക്തിപരമായ ബന്ധമുണ്ടായി ഒരു സാധാരണക്കാരിയായ വീട്ടമ്മയ്ക്ക്? ഇവർ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയാണ് പിന്നെ വഫ ഫിറോസ്. നന്നായി സംസാരിക്കാനും അറിയാം. അങ്ങനെ ഈ നാട്ടിലുള്ള VIP-കളുടെ മുഴുവൻ ഡ്രൈവറായിട്ട്, ഇൻ ഓൾ സെൻസ്, ഡ്രൈവർ എന്നുള്ളത് വണ്ടി ഓടിച്ചു കൊടുക്കൽ മാത്രമല്ല, in all sense driving school എന്നുള്ള ഷക്കീലയുടെ സിനിമ വരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ വാക്ക് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും ഡ്രൈവറായിട്ട് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഇവളെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഇവളെ ഭർത്താവ് പറഞ്ഞിട്ടാണോ രാത്രി 1 മണിക്ക് മോളെ വീട്ടിലൊറ്റയ്ക്കാക്കിയിട്ട് പോയത്? എന്തായിരുന്നാലും അവളുടെ കുടുംബജീവിതം തകർന്ന അവസ്ഥയിലാണ്. കുടുംബജീവിതങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് തകരാം, അഭിപ്രായ വ്യത്യാസം കൊണ്ട് തകരാം. പക്ഷേ ഇത്തരമൊരു ബന്ധത്തിന്റെ പേരിൽ തകർന്നതാണ്. സിറാജ് ദിനപത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്നു ബഷീർ. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ചെറുപ്പക്കാരിയായ ഭാര്യയുണ്ട്. സിറാജ് ദിനപത്രം എനിക്ക് തോന്നുന്നത് നമ്മുടെ AP വിഭാഗത്തിന്റെ പത്രമാണ്. എന്തായിരുന്നാലും മാന്യനായ സൗമ്യനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു എന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിലുള്ള പലരും പിന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്റെ അടുത്ത്. വഫാ ഫിറോസിന്റെ മോങ്ങലൊന്ന് കാണിച്ചു തരാം. അവസാനം ശ്രീറാം അതിലേക്ക് വരാം.
ഹലോ, വഫ ഫിറോസാണ്. ഞാനിപ്പോൾ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു ശ്രീറാമിന്റെ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച്. അതിൽ അദ്ദേഹം പറഞ്ഞേക്കുന്നത് വഫായാണ് ഡ്രൈവ് ചെയ്തേക്കുന്നതെന്നാണ്. എന്ത് കാരണത്താലാണ് അദ്ദേഹം ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതെന്ന് എനിക്കറിയില്ല. ആറോ ഏഴോ ദൃക്സാക്ഷികളുണ്ടായിരുന്നു. അവരൊക്കെ മൊഴി, പിന്നെ ഫോറൻസിക് റിപ്പോർട്ട്, ഇതെല്ലാം എവിടെ? ഞാനൊരു സാധാരണക്കാരിയാണ്, എനിക്ക് പവറില്ല. ഞാൻ ആക്സിഡന്റ് നടന്ന മൂന്നാമത്തെ ദിവസം തന്നെ വന്നിട്ട് നടന്ന കാര്യം അതേപോലെ പറഞ്ഞൊരു വ്യക്തിയാണ്. ഇനി എനിക്ക് എന്താണ് നാളെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇന്നും പറയുകയാണ്, ഞാൻ എന്തൊക്കെ നിങ്ങളുടെ മുന്നേ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം സത്യമാണ്. അദ്ദേഹത്തിന്റെ പവർ ഉപയോഗിച്ച് അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാം. ട്രസ്റ്റ് മീ, ഞാൻ എന്താണ് പറഞ്ഞത് അതിൽ മാത്രം ഞാൻ ഉറച്ചു നിൽക്കുള്ളൂ.
അദ്ദേഹത്തിന്റെ പവർ ഉപയോഗിച്ച് അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാം. അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരാളുമായിട്ട് രാത്രി 1 മണിക്ക് യാത്ര ചെയ്യാനുള്ള സൗഹൃദം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഒരു ചോദ്യം. എനിക്ക് പവറില്ല, പവറില്ല എന്നല്ല, ഞാൻ കേട്ടിടത്തോളം വെച്ച് നല്ല പവറുള്ളതാണ് എന്നാണ് ആളുള്ള വ്യക്തിയാണ് എന്നുള്ളതാണ് പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. ഉയർന്ന IPS ഉദ്യോഗസ്ഥരുൾപ്പെടെ പറഞ്ഞത് അങ്ങനെയാണ്, അത്യാവശ്യം ഭയങ്കര പവറാണെന്നാണ് പറഞ്ഞത്. അതെന്തോ ആവട്ടെ, എന്താണ് ഇവർ തമ്മിൽ രാത്രി 1 മണിക്ക് മകളെ വീട്ടിലാക്കിയിട്ട് പോയത്? 16 വയസ്സുള്ള കൗമാരക്കാരിയായ ഒരു മകളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് രാത്രി 1 മണിക്ക് പോകാനുള്ള ബന്ധം. ഒരു ടാക്സി അയാൾക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ഒരു ടാക്സി വിളിച്ച് പോകാം, യൂബർ വിളിച്ച് കൊടുത്തൂടെ? ഇവൾക്ക് പോയിട്ട് പിക്ക് ചെയ്യേണ്ട ആവശ്യം എന്താ? ഇവളെങ്ങോട്ടാ കൊണ്ടുവരാൻ കരുതിയ ഫ്ലാറ്റിലേക്കോ? എന്തുകൊണ്ടാണ് ഈ വണ്ടി അപകടം ഉണ്ടായിട്ട് നിർത്താതെ പോകുന്നത്? ഒരു ചെറുപ്പക്കാരന്റെ കുടുംബത്തെ നശിപ്പിച്ചിട്ട് വെറുതെ ചാരിത്ര പ്രസംഗം നടത്തുക. ഇതിനാണ് വേശ്യയുടെ ചാരിത്ര പ്രസംഗം എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ അധികമായി പോവില്ല എന്ന് നമുക്ക് തോന്നാറുള്ളത്. ഞാൻ ആ പദം പ്രയോഗിക്കുന്നില്ല. അല്ലാത്ത വഫയുടെ ഒരുപാട് ഫോട്ടോകളുണ്ട്, മോഡലിംഗ് ഫോട്ടോസ് അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇപ്പതാ തട്ടക്കെട്ട് മോക്കനെക്കെട്ട് നല്ല അച്ചടക്കമുള്ള ദീനബോധമുള്ള പെൺകുട്ടീനെ മാതിരി വന്നിരിക്കുക. സഹതാപം പിടിച്ചു പറ്റാനുള്ള അവസാനത്തെ ശ്രമങ്ങൾ നടത്തിയതാണ്. എന്തായിരുന്നാലും ഇമാതിരി സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാരെ കഥ നമ്മൾ പറഞ്ഞു, ബോച്ചനെ പോലെയുള്ളവരെ, തനി പൂവൻകോഴികൾ, ഇതേപോലെ കുറേ പിടക്കോഴികളുമുണ്ട്. ഒരു പൂവൻകോഴി കയറി 5 മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത പൂവൻകോഴിക്ക് കയറാൻ വേണ്ടി നിന്നു കൊടുക്കുന്ന പിടക്കോഴികൾ. അത് പിന്നെ മൃഗങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ പക്ഷികൾക്കിടയിലുള്ള ഒരു പൊതു സ്വഭാവമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരിണയെ മാത്രം സൂക്ഷിക്കുന്ന മൃഗങ്ങളും പക്ഷികളും ഉണ്ട് താനും കേട്ടോ, അതുമുണ്ട്. അതൊക്കെ അവരുടെ പിന്നെ ജനിതകമായ പ്രത്യേകത കൊണ്ടും അവരെ സൃഷ്ടിച്ച രീതി കൊണ്ടും ഉള്ളതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പങ്കാളി മാത്രമേ പാടുള്ളൂ എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല, പോളിഗാമിയാണ്. പക്ഷേ അത് മറ്റുള്ളവരെ ബാധിക്കുകയും വേറൊരാളുടെ ജീവന് ഭീഷണിയാവുകയും സ്വന്തം കുഞ്ഞുങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ഉറപ്പുവരുത്താതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയും പങ്കാളിയെ വഞ്ചിക്കലായി മാറുകയും പങ്കാളി അയച്ചു കൊടുക്കുന്ന പൈസ എടുത്ത് ഇവിടെ ദൂർത്തടിച്ച് തോന്നുന്ന സമയത്ത് 1 മണിക്ക് 16 വയസ്സുള്ള മോളെ ഫ്ലാറ്റിലിട്ടിട്ട് കണ്ടവന്റെ കൂടെ പോവുകയും ഉയർന്ന ആളുകളുമായിട്ട് ബന്ധം, അത് സിൻസിയർ റിലേഷൻഷിപ്പ് അല്ല.
IASകാരുമായിട്ട് IPSകാരുമായിട്ട് ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് സെലിബ്രിറ്റികളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പോകുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്, തൊട്ടയൽവക്കത്ത് തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ ആരാ താമസിക്കുന്നതെന്ന് അറിയാതെ ഇവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ പോകുന്നതിനകത്ത് ഒരു അനൗചിത്യമുണ്ട്, അതിനകത്തൊരു ദുരാഗ്രഹങ്ങളുണ്ട്, അതിനകത്തൊരു ദുഷ്ടബുദ്ധിയുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും let her suffer. Sriram വെങ്കിട്ടരാമനാവട്ടെ മറ്റേ IASകാരിയെ, അവൾ പിന്നെ അവളുടേതും സെക്കൻഡ് മാരേജാണ്, ആദ്യത്തെ ഡിവേഴ്സായി. രേണു പണ്ട് പിന്നെ എറണാകുളത്ത് 2022 ഈ പിന്നെ തലേന്നേ കാലാവസ്ഥാ പ്രവചനമൊക്കെ വന്നു. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോണ്ട് സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. രേണു രാജു അങ്ങനെ എന്തോ ആണ്. ഇവനും അതിനിടയ്ക്ക് പിന്നെ കലക്ടറായിട്ട് നിയമനം കൊടുത്തതാണ്. ജനങ്ങളുടെ പ്രതിഷേധം കൊണ്ട്, പ്രത്യേകിച്ചും AP Sunni വിഭാഗം വളരെ സമാധാനപരമായിട്ടുള്ള സമരം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് അതിൽ നിന്ന് ഗവൺമെൻറ് പിൻവാങ്ങിയത്. വേറെന്തോ എന്തോ കോർപ്പറേഷന്റെയോ എന്തോ ഇതിന്റെയോ ചുമതല കൊടുത്തിരിക്കുക. അവന് മാസം ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്നുണ്ട്. വഫയ്ക്ക് വഫയുടെ കുടുംബജീവിതം തകർന്നുപോയി. ആ കുഞ്ഞിന് ഒരേ സമയം ബാപ്പയുടെയും ഉമ്മയുടെയും സ്നേഹം കിട്ടേണ്ടുന്ന സമയത്ത് അത് ഇല്ലാതെയായിപ്പോയി. ഇത് ഓരോ സ്ത്രീകൾക്കും ഓരോ പുരുഷന്മാർക്കും ഓരോ കുടുംബജീവിതത്തിലുള്ളവർക്കും ഓരോ മനുഷ്യർക്കും പാഠമായി തീരട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.